ബധിരനും മൂകനും 78 വയസ്സ് പ്രായവുമുള്ള നീലൂർ പൂവേലിൽ ചാക്കോയും ഭാര്യ ഡൈസിയും കഴിഞ്ഞ 18 വർഷത്തോളമായി നടത്തിയ നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടം വിജയിച്ചു. 18 വർഷമായി പോക്കുവരവ് ചെയ്ത് നൽകാത്ത സ്ഥലം നിയമയുദ്ധത്തിനൊടുവിൽ കരം കെട്ടി പോക്കുവരവ് ചെയ്തു. പ്രശ്നത്തിൽ ഇടപെട്ടവർക്ക് നന്ദി അർപ്പിക്കുന്നതായി പാലാ മീഡിയ ക്ലബ്ബിൽ വാർത്താസമ്മേളനത്തിൽ ചാക്കോയും ഡൈസിയും പറഞ്ഞു.
1998 വിലയാധാര പ്രകാരം നീലൂർ പൂവേലി ചാക്കോയുടെ പേരിൽ രാമപുരം സബ് രജിസ്ട്രാർ ഓഫീസിൽ രജിസ്റ്റർ ചെയ്തു വാങ്ങിയ 4 ഏക്കർ ഭൂമിയാണ് ഇതുവരെ പോക്കുവരവ് ചെയ്തു നൽകാതിരുന്നത്. 1991-ലെ റീസർവേ സമയത്ത് അന്നത്തെ റവന്യൂ അധികാരികൾ മറ്റു ചിലരുടെ സമ്മർദ്ദത്തിനും സ്ഥാപിത താൽപര്യങ്ങൾക്കും വഴങ്ങി കൃത്രിമരേഖകൾ ഉണ്ടാക്കിയെന്നും അവർ പറഞ്ഞു.
1988-ൽ നീലൂർ പൂവേലി ചാക്കോച്ചേട്ടൻ പറഞ്ഞ ഇദ്ദേഹം അദ്ദേഹത്തിന് വിലയാധാരപ്രകാരം വാങ്ങിച്ച 4 ഏക്കർ സ്ഥലം അദ്ദേഹത്തിന്റെ പേരിൽ വാങ്ങിച്ച സ്ഥലമാണ്. ആ സ്ഥലം 91-ലെ റീസർവേ സമയത്തിനോട് ബന്ധപ്പെട്ട് അന്നത്തെ ഇരുന്ന റവന്യൂ ഉദ്യോഗസ്ഥർ തെറ്റായ പോക്കുവരവ് ചെയ്ത് മറ്റ് ചില സ്ഥാപിത താല്പര്യക്കാർക്ക് അവർ കൊടുക്കുകയുണ്ടായി. അങ്ങനെ കൊടുത്ത മുഖേന ഇവർക്ക് അർഹതപ്പെട്ട നിയമപരമായി ലഭിച്ച ഭൂമി നഷ്ടപ്പെടുന്ന അവസ്ഥയുണ്ടാകുകയും അതിനെതിരെ തിരികെ ലഭിക്കുന്നതിനായിട്ട് നിരവധിയായ സമരങ്ങളും അവിടെ സർക്കാർ ഓഫീസുകൾ കയറി ഇറങ്ങി അവിടെ പരാതികളും ഭരണകർത്താക്കൾക്കും റവന്യൂ വകുപ്പ് ഉദ്യോഗസ്ഥന്മാർക്കെല്ലാം കൂടെ നൽകി. അനവധി പരാതി നൽകിയിട്ടും യാതൊരു പ്രയോജനവും ഉണ്ടാകാതെ വന്ന സാഹചര്യത്തിൽ 2017-ൽ ഡിസംബർ മാസം പാലാ താലൂക്ക് ഓഫീസ് മുമ്പാകെ ഇവർ രണ്ടുപേരും കൂടെ ധർണാ സമരം നടത്തുകയും.
പാലാ പൗരാവകാശ സമിതി പ്രസിഡന്റ് ജോയ് കളരിക്കൽ ഈ പ്രശ്നത്തിൽ ഇടപെടുകയും തുടർന്ന് 2017 ഡിസംബറിൽ താലൂക്ക് ഓഫീസ് പടിക്കൽ ധർണ നടത്തുകയുമുണ്ടായി. 18 വർഷത്തോളമായി നടത്തിയ നീതിക്കു വേണ്ടിയുള്ള പോരാട്ടം വിജയിച്ചു. i4U news, Pala.